Hi all, welcome back. ഇന്നത്തേത് ഭയങ്കര സിമ്പിളായിട്ടുള്ള ഈവനിങ് സ്നാക്കിൻ്റെ recipe യാണ് കേട്ടോ. മുട്ടയും ബ്രെഡൊക്കെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം തന്നെ ചായയുടെ കൂടെയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ മുട്ടയും ബ്രെഡും ഉറപ്പിച്ചത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബൗളിലേക്ക് ഞാൻ ആറ് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ചെറിയ സൈസ് മുട്ടയാണെങ്കിൽ ഒരു എട്ടെണ്ണം വരെ എടുക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ ആറ് മുട്ടയും പൊട്ടിച്ചിട്ട് രണ്ട് ബൗളിലാക്കിയിട്ട് ഇതിൻ്റെ വൈറ്റും യോക്കും സെപ്പറേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളതാണ് ഞാനിത്. അപ്പോൾ മൊത്തത്തിൽ വൈറ്റ് വേറെ യോക്ക് വേറെ ആയിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെക്കാം. മാക്സിമം കലരാതെ, അതായത് മിക്സ് ആവാതെ ശ്രദ്ധിക്കണം കേട്ടോ പൊട്ടിച്ചെടുക്കുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു മുട്ടയുടെ മഞ്ഞക്കരു ആറെണ്ണം ഉണ്ട് കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയതാണ്, അതിൽ തന്നെ ഉണ്ടത്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു സ്നാക്കിലേക്ക് വേണ്ടത് ബ്രെഡ് സ്ലൈസസ് ആണ് കേട്ടോ. അതായത് ഒരു മുട്ടക്ക് ഒരു ബ്രെഡ് എന്നുള്ള രീതിയിൽ ആറ് മുട്ടക്ക് ആറ് ബ്രെഡ് സ്ലൈസസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബ്രൗൺ പാർട്ടൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് അതിന് ശേഷം ചെറുതായിട്ടൊന്ന് കൈ കൊണ്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതൊരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള മുട്ടയുടെ വെള്ളയില്ലേ, അതായത് എഗ് വൈറ്റ്, അത് മൊത്തത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ കട്ടാക്കി വെച്ചിട്ടുള്ള ബ്രെഡ് സ്ലൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തത് ഒരു കപ്പ് അളവിൽ പാലാണ് ചേർക്കുന്നത്. ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. പാലൊരു ഒന്നര കപ്പ് വരെയൊക്കെ ചേർക്കാം കേട്ടോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഓരോ ബ്രെഡിൻ്റെ വലുപ്പത്തിനനുസരിച്ചൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരാം കേട്ടോ. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കുന്നത് ഞാനിപ്പോൾ നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നത്. നിങ്ങൾക്ക് അഞ്ച് ടേബിൾ സ്പൂൺ വരെ ചേർക്കാം കേട്ടോ. മധുരം ഓരോരുത്തരുടെ ഇഷ്ടം. ചിലവർക്ക് ഓവർ മധുരം വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഇനിയും ചേർക്കാം, അത് നിങ്ങൾ നോക്കിയിട്ട് ലാസ്റ്റ് ചേർത്താലും മതി. പിന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. പാൽപ്പൊടി ഓപ്ഷണലാണ്, ഇല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഒട്ടും തന്നെ തരികളില്ലാതെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ പോളയുടെ മിക്സ് ഞാൻ ഈ ഒരു ബൗളിലാണ് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. സ്റ്റീം ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ കുറച്ചൊരു ഹൈറ്റുള്ള ട്രേ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ചെയ്യുക, അല്ലെങ്കിൽ സ്റ്റീൽ പ്ലേറ്റിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ നന്നായിട്ട് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലേവറും ഉണ്ടാവും, പെട്ടെന്ന് തന്നെ നമുക്ക് വിട്ടു കിട്ടുകയും ചെയ്യുമല്ലോ. അപ്പോൾ അടിയിൽ ബട്ടർ പേപ്പർ എന്തെങ്കിലും വെക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യുമ്പോൾ വെക്കുന്നില്ല, അതുപോലത്തെ പേപ്പർ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ വെക്കുക, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അടിച്ചെടുത്തതിന് ശേഷം ഞാനിത് ഈ ഒരു ബൗളിലേക്ക് മൊത്തത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ സ്റ്റീമർ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം നല്ലപോലെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. തിളച്ചതിന് ശേഷം പതുക്കെ ഈ ഒരു ടിന്ന് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പതിനഞ്ച് മിനിറ്റാണ് ഇതിൻ്റെ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത്. ചിലവരത് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് എക്സ്ട്രാ ആവും, അല്ലെങ്കിൽ കുറയും. ആ ഓരോ ഫ്ലെയിമിൻ്റെ വ്യത്യാസത്തിനനുസരിച്ച് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വെച്ചാൽ മതിയേ.
ഇനിയിപ്പോൾ അത് അവിടെ നിന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്ത പരിപാടി നോക്കാം. അപ്പോൾ നമ്മൾ എഗ് യോക്ക് നേരെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചില്ല, അതിനെ ഇതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, ഞാനിപ്പോൾ ഒന്നര ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുള്ളൂ. കാരണം നമുക്കിവിടെ വലിയ ആർക്കും മധുരം താല്പര്യം ഇല്ലാത്തതുകൊണ്ട് കുറച്ചിട്ടാണ് ഇടുന്നുള്ളൂ. നിങ്ങളുടെ നിങ്ങളെ മധുരത്തിനനുസരിച്ച് ഇട്ടോളണേ. അപ്പോൾ ഇതാ ഇട്ടിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കട്ടെ. ഇതുപോലെ വിസ്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നല്ല എളുപ്പമാണ്. പഞ്ചസാര മൊത്തത്തിൽ മെൽട്ടായി കിട്ടണം, അതായത് ഒട്ടും തരികളുണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ പഞ്ചസാര മെൽട്ടാവുന്നതോടൊപ്പം തന്നെ ഈ ഒരു എഗ് യോക്കും ചെറുതായിട്ടൊരു ലൂസായ ടെക്സ്ചറായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഈ ഒരു രീതിയിൽ നന്നായിട്ടങ്ങ് മിക്സാക്കി വെക്കുക. അങ്ങനെ ഇതാ ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് മിനിറ്റൊക്കെ ആകുമ്പോഴാണ് എൻ്റെ എഗ് വൈറ്റ് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ നോക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ജസ്റ്റ് കൈ കൊണ്ട് തൊട്ട് നോക്കുക. മുകൾ ഭാഗം വെന്ത് നല്ലപോലെ സെറ്റായി എന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രം ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ എഗ് യെല്ലോ ഇല്ലേ, യോക്ക്, ആ ഒരു പോർഷൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് പതുക്കെ എല്ലാ. എന്നിട്ട് സ്പാച്ചിൽ സ്പൂണോ വെച്ചിട്ട് ഇതുപോലെ ഒന്നങ്ങ് ലെവൽ ചെയ്ത് കൊടുക്കട്ടെ എല്ലാ സൈഡിലേക്ക് എത്തുന്ന രീതിയിൽ. അപ്പോൾ എൻ്റേത് എഗ് വൈറ്റ് ചെറുതായിട്ട് മിഡിൽ ഭാഗം പൊങ്ങി വന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. വെന്ത് വരുമ്പോൾ അതൊന്ന് കവറായിട്ട് സെറ്റായിട്ട് കിട്ടിക്കോളും. ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ജസ്റ്റ് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെയാണ് കേട്ടോ ഇത് റെഡിയാവാൻ വേണ്ടി. മുകൾ ഭാഗം ആ ഒരു യെല്ലോ നന്നായിട്ടൊന്ന് ആറി സെറ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു എട്ട് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ യെല്ലോ പാർട്ടും കൂടി വെന്ത് കുക്കായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കളറൊക്കെ ഒന്ന് മാറി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയായി കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ സ്റ്റീമർ തണുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. നല്ലപോലെ ചൂടാറിയതിന് ശേഷം മാത്രമാണ് ഈ ഒരു ടിന്നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ മുറിഞ്ഞു പോകും കേട്ടോ, അടിയിൽ സൈഡിലൊക്കെ ഒട്ടിപ്പിടിച്ചിട്ട്. അപ്പോൾ ഇത്രയിലും നന്നായിട്ട് ചൂടൊക്കെ ആറിയതിന് ശേഷം ഞാനിത് ടിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സൈഡൊക്കെ നോക്കി ഒന്നും അടിയിൽ പിടിക്കുകയോ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രെഡും മുട്ടയും ഉറപ്പിച്ചത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ kannur സൈഡിലൊക്കെ ഒരു ട്രഡീഷണൽ സ്നാക്കാണ് കേട്ടോ ഇത്, അല്ലെങ്കിൽ Bread pola പറയാം കേട്ടോ. പണ്ട് കാലത്ത് പോളയ്ക്ക് ഈ ഉറപ്പിച്ചത് എന്നാണല്ലോ പറയുക. അങ്ങനെ അപ്പോൾ ഇത്രയേ ഇതുവരെ ഇങ്ങനെ ഒരു ഐറ്റം ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനിതാ കട്ട് ചെയ്തും കൂടി കാണിച്ചിട്ടുണ്ട്. നല്ല സിമ്പിളാണ് കേട്ടോ, കഴിക്കാനാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അങ്ങനെ മുട്ടയുടെ മഞ്ഞ ടേസ്റ്റൊന്നും മുന്നിൽ നിൽക്കുന്ന പ്രശ്നമോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ആ ഒരു മുട്ടയുടെ ടേസ്റ്റൊന്നും കൂടുതൽ ഉണ്ടാവില്ല കേട്ടോ, കാരണം പ്രത്യേകിച്ച് നമ്മൾ ബ്രെഡൊക്കെ ചേർത്തതല്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ആക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.